Kochi Vartha Channel-ലേക്ക് സ്വാഗതം. വിദേശ വിദ്യാഭ്യാസവും തുടർന്നുള്ള ജോലിയും സ്വപ്നം കണ്ടാണ് നിരവധി പേർ വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുന്നത്. വിദേശ വിദ്യാഭ്യാസവും പിന്നീടുള്ള ജോലിക്കുമൊക്കെയായി ഓരോ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിലാദ്യം എല്ലാവരും ചൂസ് ചെയ്യുന്നത് കാനഡയെ ആയിരിക്കും. എന്നാൽ സമീപകാലങ്ങളിൽ കാനഡ നിയമങ്ങൾ കടുപ്പിക്കുകയും പുതിയ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലായി. ഇപ്പോഴിതാ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളെ അന്വേഷിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് കനേഡിയൻ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഠനാനുമതി നൽകുന്ന വിദ്യാർത്ഥികളിൽ വൈവിധ്യം കൊണ്ടുവരണമെന്ന് കാനഡ കുടിയേറ്റ അഭയാർത്ഥി പൗരത്വ മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. സർവകലാശാലകളും കോളേജുകളും ഒന്നോ രണ്ടോ രാജ്യങ്ങളെ മാത്രമാണ് പരിഗണിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ വൈവിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറ്റവും മികച്ചവരും മിടുക്കരുമല്ല എന്നല്ല ഇതിനർത്ഥമെന്നും തീർച്ചയായും ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നായതിനാൽ ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികൾ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുമെന്നും മാർക്ക് മില്ലർ വ്യക്തമാക്കി. കൂടുതൽ രാജ്യങ്ങളിലേക്ക് പോയി വിദ്യാർത്ഥികളെ കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ആകർഷിക്കുന്നതിനായി പദ്ധതികൾ മാറ്റണമെന്നും എന്നാൽ ഇതിനർത്ഥം ഇന്ത്യക്കാരെ ഒഴിവാക്കുക എന്നല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള ചില വിദ്യാർത്ഥികൾ എപ്പോഴും ഉണ്ടാകുമെന്നും മില്ലർ പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ ട്രംപിന്റെ ഭരണകൂടം ചെയ്യുന്നത് കാനഡ ചെയ്യില്ലെന്നും എന്നാൽ അനധികൃതമായാണ് കുടിയേറ്റക്കാർ ഇവിടെ താമസിക്കുന്നതെങ്കിൽ അവരെ പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിരുദാനന്തര ബിരുദ വർക്ക് പെർമിറ്റുകൾ കാലഹരണപ്പെടുന്നവർക്ക് ഇത് ബാധകമാണെന്നും വ്യക്തമാക്കി. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിനായാണ് കാനഡയിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും സ്ഥിര താമസത്തിനോ കനേഡിയൻ പൗരത്വം നേടുന്നതിനോ ഇത് യാതൊരു ഉറപ്പും നൽകുന്നില്ല എന്നും മില്ലർ കൂട്ടിച്ചേർത്തു. PGWP കാലാവധി അവസാനിക്കുന്നതോടെ സ്ഥിര താമസ വിസകളിലേക്കോ മറ്റ് വിസകളിലേക്കോ മാറുന്നില്ലെങ്കിൽ പതിനായിരക്കണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് നഷ്ടപ്പെടും. ഒട്ടാവ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇതിനർത്ഥം പലരും രാജ്യം വിടേണ്ടി വരുമെന്നുമാണെന്നും മാർക്ക് മില്ലർ വ്യക്തമാക്കി. കാനഡയിലെ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. Organisation for Economics Cooperation and Development അഥവാ OECD കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ 40 ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിലെ ഈ കുതിച്ചുചാട്ടം 2019 മുതലായിരുന്നു കൂടുതൽ ശക്തമായത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം കുറയ്ക്കാൻ കാനഡ പല നടപടികളും സ്വീകരിച്ചിരുന്നു. വിദേശ വിദ്യാഭ്യാസത്തിനായി കാനഡയ്ക്ക് പകരം മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.